നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിൻ്റെ താരനിരക്കെതിരെ എന്നും ബാഴ്സലോണക്ക് ഒരു വജ്രായുധമുണ്ടായിട്ടുണ്ട്, തുറുപ്പുചീട്ടുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും അതുണ്ട്. അതാണ് Lamine Yamal. ജനറേഷണൽ പ്ലെയറാണ് അദ്ദേഹം എന്ന് വിശേഷിപ്പിക്കുന്നു ഇപ്പോൾ ഫുട്ബോൾ നിരീക്ഷകർ. ESPN ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളൊരു ട്വീറ്റ് നോക്കുക. ഒരു ഘട്ടത്തിൽ ബെക്കാം, ഫിഗോ, റൊണാൾഡോ, സിദാൻ ഇങ്ങനെയുള്ള വമ്പൻ താരങ്ങൾ റയൽ മാഡ്രിഡിന് കളിച്ച കാലമുണ്ട്. ആ സമയത്ത് ബാഴ്സലോണക്ക് Ronaldinho was there, but Ronaldinho was there. അത് മതിയായിരുന്നു റയലിൻ്റെ ഈ വലിയ താരനിരയെ വെല്ലുവിളിക്കാൻ FC ബാഴ്സലോണക്ക്. പിന്നെ ബെൻസിമ, റൊണാൾഡോ, ബെയിൽ ഒരു ഭാഗത്ത് റയൽ മാഡ്രിഡിൻ്റെ വമ്പൻ താരനിര, മറുഭാഗത്ത് ബട്ട് Messi വാസ് there. അവിടെ Messi ഉണ്ടായിരുന്നു, അദ്ദേഹം മതിയായിരുന്നു അവർക്ക് കാര്യങ്ങളെല്ലാം നേടിക്കൊടുക്കാൻ. ഇപ്പോൾ Bellingham, Mbappe, Vini Junior, but Lamine Yamal was there. അവിടെ ലാമിൻ യമാലുണ്ട്. Is A generational player. ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണിപ്പോൾ ഫുട്ബോൾ നിരീക്ഷകർ പറയുന്നത്. എന്തായാലും ഈ Supercopa de Espana യിൽ കഴിഞ്ഞ ദിവസം റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ചുകൊണ്ട് ബാഴ്സലോണ കിരീടം ചൂടുമ്പോൾ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. Lamine Yamal അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സീസണിലെ ഗോൾ ടാലി ഓൾറെഡി മറികടന്നു കഴിഞ്ഞു, 8 ഗോളുകളായി. Robert Lewandowski കഴിഞ്ഞ സീസണിലെ അദ്ദേഹത്തിൻ്റെ ഗോൾ ടാലിക്കൊപ്പം എത്തി, 27 ഗോളുകളായി. Raphinha അദ്ദേഹത്തിൻ്റെ കരിയർ ഹൈ ഗോളുകളാണ് നേടിയത്, 19-ാമത്തെ ഗോളിലേക്ക് എത്തി. It's only January. Yes, ബാഴ്സലോണയുടെ ഈ മുന്നേറ്റ നിര വേറെ ലെവലായി തന്നെ പോകുന്നു. അതിൽ ജമ്മായിട്ട് വെട്ടിത്തിളങ്ങുന്നു. ഒരുപാട് കാലം ഒരു പക്ഷേ നമ്മൾ ഈ പേര് കേൾക്കും, മറക്കേണ്ട, Lamine Yamal. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.